ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായിരുന്ന നടിയാണ് Anusree. മിനി സ്ക്രീനിൽ തിളങ്ങി നിൽക്കവേ വിവാഹിതയാവുകയും ഗർഭിണിയാവുകയും പിന്നാലെ വേർപിരിയുകയുമെല്ലാം ചെയ്ത Anusree സോഷ്യൽ മീഡിയ തന്നെ ഉപേക്ഷിച്ച് മകനെ വളർത്താനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോഴുള്ളത്. അതിനിടെ ഇതാ കഴിഞ്ഞ ദിവസമായിരുന്നു ഏഷ്യാനെറ്റിൽ വർഷങ്ങൾക്ക് മുമ്പ് സൂപ്പർ ഹിറ്റായി സംപ്രേഷണം ചെയ്തിരുന്ന അൽഫോൻസാമ്മ എന്ന സീരിയലിന്റെ വാർഷികാഘോഷം സംവിധായകനും നിർമ്മാതാവും അതിലഭിനയിച്ചിരുന്ന താരങ്ങളുമെല്ലാം ചേർന്ന് അതിഗംഭീരമാക്കി മാറ്റിയത്. ആഘോഷത്തിലേക്ക് അഭിനയിച്ച താരങ്ങളെല്ലാം എത്തുകയും ചെയ്തതോടെ ആഘോഷം ഗംഭീരമായി മാറുകയായിരുന്നു. നടി മിയ ജോർജും ബീന ആന്റണിയും അനില ശ്രീകുമാറും പ്രസില്ലയും ഡിംപിളും അനുശ്രീയുമടക്കം നിരവധി താരങ്ങളാണ് എത്തിയത്. സീരിയലിന്റെ 18-ാം വാർഷികം അൽഫോൻസാമ്മയെ വിശുദ്ധപ്പെടുത്തിയതിന്റെ 40-ാം വാർഷികം കൂടിയായിരുന്നു. ആ ദിവസമാണ് ഈ കൂടിച്ചേരൽ നടത്തിയതും. സീരിയലിൽ അഭിനയിച്ച എല്ലാ താരങ്ങളും ഒന്നിച്ചു ചേർന്നപ്പോൾ മകനു പിന്നാലെയുള്ള ഓട്ടത്തിലായിരുന്നു Anusree ഉണ്ടായിരുന്നത്. കയ്യിലൊരു ഹാൻഡ് സ്ലിങ്ങുമിട്ടാണ് Anusree എത്തിയത്. 3.5 വയസ്സുകാരനായ മകൻ ഓടിക്കളിക്കുന്നതിനിടെ വീണപ്പോൾ അവനെ എടുക്കാൻ പിന്നാലെ ഓടിയതായിരുന്നു Anusree. എന്നാൽ അനുശ്രീയും വീഴുകയും കൈക്ക് സ്ലിംഗ് ഇടേണ്ടി വരികയുമായിരുന്നു. സ്റ്റേജിനും വേദിക്കും ചുറ്റും ഓടി നടക്കുന്ന മകന് പിന്നാലെയായിരുന്നു അനുശ്രീയുടെ മുഴുവൻ സമയ ഓട്ടവും. അതിനിടെയാണ് തന്റെ കൈക്ക് പരിക്കേറ്റതിന്റെ കാര്യവും Anusree പങ്കുവച്ചത്. അതേസമയം കുഞ്ഞിന്റെ അച്ഛനായ vishnu വിന് മകനെ കാണാനുള്ള ഒരവസരം കൂടിയാണ് ഈ ആഘോഷത്തിലൂടെ ലഭിച്ചത്. കുഞ്ഞ് അനുശ്രീക്കൊപ്പമായതിനാൽ തന്നെ മകനെ കാണാൻ സാധിക്കാറില്ല vishnu വിന്. സോഷ്യൽ മീഡിയയിൽ എത്തുന്നതും വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ മകനെ കാണാനുള്ള ചുരുക്കം അവസരങ്ങൾ മാത്രം ലഭിക്കുന്ന vishnu വിന് ഒരു സുവർണ നിമിഷമായിരുന്നു കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. Anusree എന്ന prakrithi യുടെ വിവാഹം വലിയ വാർത്തയായിരുന്നു. പ്രണയ വിവാഹമായിരുന്നു. പിന്നാലെ ഇരുവർക്കും ഒരു മകൻ ജനിക്കുകയും തൊട്ടു പിന്നാലെ ഇവർ വേർപിരിയുകയും നിയമപരമായി വിവാഹം രജിസ്റ്റർ ചെയ്യാത്തതിനാൽ അതിന്റെ നൂലാമാലകളില്ലാതെ അകലുകയും ചെയ്തു. അതിനുശേഷം മകനൊപ്പം ജീവിതം തുടങ്ങിയ Anusree സോഷ്യൽ മീഡിയ അക്കൗണ്ട് വരെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു സിനിമാ കഥ പോലെയായിരുന്നു vishnuവിന്റെയും അനുശ്രീയുടെയും ജീവിതം. സീരിയലിലെ ക്യാമറ അസിസ്റ്റന്റ് ആയിരിക്കുമ്പോഴാണ് Anusree vishnuവിനെ പരിചയപ്പെടുന്നത്. അത് പതുക്കെ പ്രണയമായി മാറുകയായിരുന്നു. അനുശ്രീയുടെ അമ്മ എതിർത്തിട്ടും വീട്ടുകാരെയെല്ലാം വിളിച്ചുകൂട്ടി എല്ലാവരോടും യാത്ര പറഞ്ഞാണ് vishnuവിനൊപ്പം Anusree ഇറങ്ങിപ്പോയത്. ഇവരുടെ വിവാഹം കഴിഞ്ഞ സമയം എൻ്റെ മാതാവ് എന്ന സീരിയലിന്റെ ക്യാമറാമാനായി ജോലി ചെയ്യുകയായിരുന്നു vishnu. തൃശൂർ ആവണങ്ങാട്ട് ക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് കടന്നതും. vishnuവിന്റെ കുടുംബം ഈ വിവാഹം അംഗീകരിച്ചിരുന്നുവെങ്കിലും അനുശ്രീയുടെ വീട്ടിൽ വലിയ എതിർപ്പായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഇരുവരും വാടക വീട്ടിലേക്കാണ് ആദ്യം എത്തിയത്.
ആദ്യ മാസങ്ങളിൽ സന്തോഷത്തോടെയാണ് കഴിഞ്ഞതെങ്കിലും Anusree ഗർഭിണിയാവുകയും പിന്നാലെ സ്വന്തം വീട്ടിലേക്ക് അമ്മ കൂട്ടിക്കൊണ്ടുവരികയുമായിരുന്നു. ഇതോടെയാണ് ഇരുവർക്കുമിടയിൽ പിണക്കങ്ങളും പ്രശ്നങ്ങളും ഉടലെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.